അതായത് ഹാഷിഷ് കടത്തിയിട്ടുള്ള വിദേശിയായിട്ടുള്ള ഒരു കുറ്റവാളിയെ അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി അയാൾ കടത്തിക്കൊണ്ടുവന്ന അടിവസ്ത്രം, ആ അടിവസ്ത്രത്തെ കോടതി ജീവനക്കാരന്റെ സഹായത്തോടുകൂടി പുറത്തേക്കെടുത്ത് അത് കട്ട് ചെയ്ത് ചെറുതാക്കി തുന്നി അയാൾക്ക് പാകമല്ല എന്ന് കോടതിയെ ബോധിപ്പിച്ച് ആ അടിവസ്ത്രം തെളിവ് നശിപ്പിച്ചു എന്ന് പറഞ്ഞ തെളിവിനെ വക്രീകരിച്ചുകൊണ്ട് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് രാജ്യദ്രോഹിക്ക് കൂട്ടുനിന്ന ഒരാളാണ് antony raju. നമസ്കാരം. പഴയ മന്ത്രിയും ഇപ്പോഴത്തെ MLA-യുമായിട്ടുള്ള antony raju പ്രതിയാണ് എന്ന് കോടതി വിധി വരുമ്പോൾ ആ കോടതി വിധിക്കൊരു പ്രസക്തിയുണ്ട്. അതാദ്യം പറഞ്ഞിട്ട് നമുക്ക് വിഷയത്തിലേക്ക് പോകാം. എന്താണെന്നൊക്കെ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. 10, 30, 34 കൊല്ലം പഴക്കമുള്ള കാര്യമായതുകൊണ്ട് ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഇത് എന്താ സംഭവം എന്ന് പക്ഷെ അറിഞ്ഞോളണമെന്നില്ല. ഇത് എന്താ കേസെന്ന് ഞാൻ വളരെ വിശദമായിട്ട് പറയാട്ടോ. ഞാനൊന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് പഴയ കേസായതുകൊണ്ട് നോക്കി തന്നെ പറയണം. അതായത് തൊണ്ടി മുതലായ അടിവസ്ത്രത്തിൽ തിരിമറി നടത്തി എന്ന സംഭവത്തിൽ antony raju, കോടതി ജീവനക്കാരനായിരുന്ന KS Jose എന്നിവർ കുറ്റക്കാരനാണ് എന്ന് നെടുമങ്ങാട് കോടതി വിധിച്ചു. കോടതി ജീവനക്കാരനായിരുന്ന KS Jose ആണ് ഒന്നാം പ്രതി, antony raju രണ്ടാം പ്രതിയാണ്. ഈ അടിവസ്ത്ര കേസ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് ആ വകുപ്പുകൾ നോക്കാം. ഗൂഢാലോചന, പിന്നെ തെളിവ് നശിപ്പിക്കൽ, വ്യാജരേഖ ചമയ്ക്കൽ, ഇത് മൂന്നും ശരിവെച്ചു, അതായത് തെളിഞ്ഞു. എന്നാൽ ഒരു വഞ്ചന കുറ്റമുണ്ട് 420, അത് കോടതി അത്ര സ്വീകരിച്ചിട്ടില്ല. പിന്നെ ഇതിനുള്ള ശിക്ഷ ജീവപര്യന്തം ശിക്ഷ വരെ ലഭിക്കുന്ന ഒരു കേസായതുകൊണ്ട് വിധി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ആയിരിക്കും പറയുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി പറയേണ്ട കഥ, നിങ്ങൾ അറിയേണ്ട കഥയെന്ന് പറഞ്ഞുതരാം. 1990 എന്ന് 1990, ഇത് 2025. നമ്മുടെ ലാവ്ലിൻ കേസിൽ pinarayi vijayan പോകുന്നത് പോലെയാണ് ഈ കേസിന്റെ കഥ, ഈ അടിവസ്ത്ര കേസും പോയത്. പലതവണ കോടതി സമൻസ് അയച്ചെങ്കിലും ഒരു തവണ പോലും കോടതി ഇവർ ഹാജരാകാത്തതിന് വാറണ്ട് അയച്ചതായിട്ട് വാർത്തകളിലില്ല. അതിന് വാർത്തകൾ വരാത്തതാണോ കോടതി അയക്കാത്തതാണോ എന്നറിയില്ല. ഏതായാലും അവർ രക്ഷപ്പെട്ടു പോന്നു. പിന്നീട് ഇത് സുപ്രീം കോടതി വരെ എത്തി. സുപ്രീം കോടതി വരെ എത്തുമ്പോഴാണ് സുപ്രീം കോടതി പറഞ്ഞത് ഇനി വർത്താനമൊന്നുമില്ല, ഇത് കുറച്ച് നോക്കിയിരുന്ന കേസാണ്, കുറെ പഴക്കം ചെന്ന സാധനമാണ്, ഇനി ഇത് വെച്ച് താമസിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല, മര്യാദയ്ക്ക് പോയി വിചാരണ നേരിട് എന്ന് പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കോടതിയിൽ വിചാരണ തുടങ്ങിയത്. 2024 വിചാരണ തുടങ്ങുന്നത്, ഇപ്പൊ വിധി വരുന്നത്. അതിന്റെ കഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. 1990 ഓസ്ട്രേലിയൻ പൗരനായ ആൻഡ്രൂ സാൽവത്തോർ എന്ന് പറഞ്ഞാൽ ഒരു ചങ്ങായി അടിവസ്ത്രത്തിൽ ഹാഷിഷുമായി വന്നു. അതിന്റെ ട്രൗസറിൽ അല്ലെങ്കിൽ എന്തൊക്കെ എന്തായാലും അടിവസ്ത്രത്തിൽ ട്രൗസറുമായിട്ട് വന്നു. അത് പിടിച്ചു. പിടിച്ചു കഴിഞ്ഞിട്ട് അന്ന് ജൂനിയർ അഭിഭാഷകനായിരുന്നു antony raju.
മനസ്സിലാക്കണം, അന്നത്തെ ജൂനിയർ അഭിഭാഷകൻ, കോടതിയിലെ ജൂനിയർ അഭിഭാഷകനായിരുന്നു antony raju. ഈ പ്രതിയെ രക്ഷിക്കാൻ വേണ്ടി ഏത് രീതിയിലും പെരുമാറുന്നതാണല്ലോ. സത്യത്തിൽ വാദിച്ച് ജയിക്കാണ് വേണ്ടത്. കള്ളത്തെളിവുകളും തെളിവ് നശിപ്പിക്കലും എന്ന് പറഞ്ഞത് ഒരു സുഖമായ പരിപാടിയല്ല. ഏതൊരു പ്രതിയെയും എത്ര പണം കിട്ടിയാലും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഇവിടെ ചെയ്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കസ്റ്റഡിയിൽ ആയിരുന്ന അടിവസ്ത്രം വാങ്ങിയിട്ട് അത് വെട്ടി അളവ് മാറ്റി തച്ചു. വെട്ടി ചെറുതാക്കാനാണ് സാധ്യത. ആ രീതിയിൽ അളവ് മാറ്റി ചെറുതാക്കിയതിനു ശേഷം ഹൈക്കോടതിയിൽ ഈ അടിവസ്ത്രം പ്രതിക്ക് പാകമായതല്ല, ഇത് പ്രതിയുടേതല്ല എന്ന് വാദിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ആ കേസ് വാദിച്ച് ജയിക്കുന്നത്. അതായത് ഈ മയക്കുമരുന്ന് കേസിൽ തെളിവായി പിടിക്കപ്പെട്ട അടിവസ്ത്രം വാങ്ങി പുറത്തെടുത്ത് അത് വെട്ടിത്തയ്ച്ച് ചെറുതാക്കി. അവിടെയാണ് കോടതി ജീവനക്കാരന്റെ പങ്ക് വരുന്നത്. കോടതി ജീവനക്കാരന്റെ സഹായത്തോടുകൂടി അത് വെട്ടിത്തയ്ച്ച് ചെറുതാക്കിയിട്ട് അത് ഈ പറഞ്ഞ പ്രതിക്ക് പാകമല്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിയെ മോചിപ്പിച്ച ബിരുദനാണ് antony raju എന്നാണ് കോടതി പറയുന്നത്. വർഷങ്ങൾക്ക് ശേഷം, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഈ പറഞ്ഞ പ്രതി, പോയ പ്രതി വിദേശത്തെ ജയിലിൽ വെച്ചിട്ട് തന്റെ കൂടെ അന്ന് തടവിൽ കിടന്ന സഹതടവുകാരനോട് പറഞ്ഞു, ഞാൻ പണ്ട് കേരളത്തിൽ പോയിരുന്നു, ഇവിടെ ഒരു അഭിഭാഷകൻ ഉണ്ടായിരുന്നു, അങ്ങനെ ആ അഭിഭാഷകൻ എന്നെ രക്ഷപ്പെടുത്തിയത് ഇതുപോലെ എൻ്റെ ട്രൗസർ വെട്ടി തുന്നി ചെറുതാക്കി തന്നിട്ടാണ് എന്ന് സഹതടവുകാരനോട് പറഞ്ഞു. അതോടെ ഈ സംഗതി പുറത്തായി. അങ്ങനെ ഈ കേസ് ഇന്ത്യയിൽ അറിഞ്ഞു. വീണ്ടും ഈ കേസ് സജീവമായി. ഇതാണ് ഈ സത്യം എന്ന് പറയുന്ന സാധനം എത്ര മൂടി വെച്ചാലും എവിടുന്നെങ്കിലുമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ അത് പൊന്തി വരും. അത് പൊന്തി വരേണ്ടതാണ് എന്നുണ്ടെങ്കിൽ പൊന്തി വരും. ഇപ്പോൾ ഈ കേസിൽ ഇത്രയും വർഷത്തിന് ശേഷം പൊന്തി വരുമ്പോ MLA സ്ഥാനം രാജിവെച്ചേ പറ്റുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനം രാജിവെക്കണമെന്ന് പറഞ്ഞ് പെരും വാശിയായിരുന്നു. നമുക്കതിലേക്ക് വരാം. ഇനി 2006 കുറ്റപത്രം 22 തവണ കേസ് മാറ്റിവെച്ചു. പിന്നെ അങ്ങനെ വിചാരണ നീണ്ട് ഒടുവിൽ 2024 നവംബറിലാണ് സുപ്രീം കോടതി വിധി വരുന്നത്, ഒരു വർഷത്തിനുള്ളിൽ വിചാരണ പൂർത്തിയാക്കണമെന്ന്. ഇന്നത്തെ വിധി എന്ന് പറയുന്നത് 34 വർഷത്തെ നിയമയുദ്ധത്തിനാണ്. നെടുമങ്ങാട് കോടതിയുടെ വിധി വരുമ്പോൾ, അദ്ദേഹം കുറ്റക്കാരനാണ് എന്ന് പറഞ്ഞ് വിധി വരുമ്പോൾ, ഇതാണ് ഒരു വിധി. ഇതൊന്നൊന്നര വിധിയാണ്. ഇനി നമുക്ക് രാഹുലിന്റെ കാര്യം ഒന്ന് ആലോചിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA രാജിവെക്കണം രാജിവെക്കണം എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടിയിൽ പ്രധാനികൾ ഒരാളാണ് ഈ പറയുന്ന antony raju അടക്കം, ഇല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തു എന്ന് പറയുന്ന കുറ്റം എന്താ? തനിക്കിഷ്ടമുള്ള ഒരു യുവതി, ആ യുവതിയുടെ ഇഷ്ടത്തോടുകൂടി അവർ രണ്ടുപേരും കൂടി സംഗമിച്ചു എന്നതാണ് പറയുന്നത്. പിന്നെ അവരുടെ എന്തൊക്കെയോ വോയിസ് എടുത്തുകൊണ്ട് അതൊരു അനധികൃതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ളവർ പ്രഘോഷിച്ചതാണ്. ഏതായാലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം ആ ഒരു വാർത്ത, രാഹുൽ മാങ്കൂട്ടത്തിലെ പീഡന വിവരം ഇപ്പൊ മുങ്ങിയിരിക്കുന്നത് കൊണ്ട് അതൊരു രാഷ്ട്രീയ പ്രേരിതമായ ഒരു കാര്യമാണ്, അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത കുറ്റത്തിന്റെ ഒന്നും അല്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് അയാളെ അറസ്റ്റ് ചെയ്ത് വിലങ്ങ് വെച്ച് നടത്തണമെന്നുള്ള ഉദ്ദേശം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അത് രാഹുൽ മാങ്കൂട്ടത്തിനും അതുപോലെ കോൺഗ്രസിനും ഒക്കെ ഒരു അടി കൊടുത്തുകൊണ്ട് എങ്ങനെയെങ്കിലും കയറി വരണം എന്നൊക്കെയാണ് കരുതിയിരുന്നത്. മാത്രമല്ല ശബരിമല കേസൊന്നും മറക്കാൻ വേണമല്ലോ. അതാണെങ്കിൽ പുതിയൊരു വെർഷനിലേക്ക് വരികയാണ്. അത് പറയാം, ആ വീഡിയോ ഞാൻ, ആ കാര്യങ്ങൾ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. ഏതായാലും അതൊക്കെ വൃഥാവിലാക്കിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം ഒളിവിലേക്ക് പോയതും പിന്നെ കോടതി സത്യം മനസ്സിലാക്കിക്കൊണ്ട് അതിനൊക്കെ ഒരു പ്രാധാന്യം മതി എന്ന് കരുതിയിട്ട് നിൽക്കുന്നത്. പക്ഷെ ഇതതുപോലെയല്ല, ഇതൊരു കുറ്റകൃത്യം ചെയ്തതാണ്. അതായത് ഒരുത്തൻ നമ്മുടെ നാട്ടിലേക്ക് രാജ്യദ്രോഹ പ്രവർത്തനം നടത്തിയതാ. ഏത് ഹാഷിഷ് മയക്കുമരുന്ന് കടത്തിയതാണ്. മയക്കുമരുന്ന് കടത്താന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനത്തെ നശിപ്പിക്കുക രാജ്യദ്രോഹ കുറ്റമാണ്. ഈ antony raju രാജ്യദ്രോഹ കുറ്റവാളിയെ സംരക്ഷിച്ച ആളാണ്. അങ്ങനെയാണ് ഈ വിധി വരുന്നത്. ഈ വിധിയെ ചെറുതായിട്ട് കാണരുത്. അതായത് ഹാഷിഷ് കടത്തിയിട്ടുള്ള വിദേശിയായിട്ടുള്ള ഒരു കുറ്റവാളിയെ അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി അയാൾ കടത്തിക്കൊണ്ടുവന്ന അടിവസ്ത്രം, ആ അടിവസ്ത്രത്തെ കോടതി ജീവനക്കാരന്റെ സഹായത്തോടുകൂടി പുറത്തേക്കെടുത്ത് അത് കട്ട് ചെയ്ത് ചെറുതാക്കി തുന്നി അയാൾക്ക് പാകമല്ല എന്ന് കോടതിയെ ബോധിപ്പിച്ച് ആ അടിവസ്ത്രം തെളിവ് നശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ തെളിവിനെ വക്രീകരിച്ചുകൊണ്ട് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് രാജ്യദ്രോഹിക്ക് കൂട്ടുനിന്ന ഒരാളാണ് antony raju. അങ്ങനെയുള്ള രാജ്യദ്രോഹികൾക്ക് രാജ്യദ്രോഹി എന്ന് ഞാൻ അദ്ദേഹത്തെ വിളിക്കൂല, രാജ്യദ്രോഹത്തിന് കൂട്ടുനിന്ന ആളെന്ന് വിളിക്കാം. അങ്ങനെ വരുമ്പോൾ അദ്ദേഹം രാജ്യദ്രോഹിയാണോ അല്ലയോ എന്നുള്ളത് ജനം തീരുമാനിക്കട്ടെ, എന്റെ വീഡിയോ കാണുന്നവർ തീരുമാനിക്കട്ടെ. ഏതായാലും നമ്മുടെ ഇടതുപക്ഷ സർക്കാരിന് ഇതൊരു മുതൽക്കൂട്ടാണ് രണ്ട് മൂന്ന് കാര്യങ്ങളിൽ. ഒന്ന്, രാജ്യദ്രോഹിയായിട്ടുള്ള ഒരാളെ സംരക്ഷിച്ച ഒരു സഖാവിനെ സംരക്ഷിക്കുന്ന ഒരു പാർട്ടി, ഇത്രയും കാലം സംരക്ഷിച്ച ഒരു പാർട്ടി ഇല്ലേ? അതുപോലെ ശബരിമലയിൽ നിന്ന് ഭക്തരുടെ സ്വർണം മുഴുവൻ കട്ട പാർട്ടി, അവരെ മോഷണത്തിലും അതുപോലെ രാജ്യദ്രോഹത്തിലുമൊക്കെ കുപ്രസിദ്ധി ആർജിച്ച ഒരു പാർട്ടി. ഇനി antony raju, നമ്മളെ രാഹുൽ മാങ്കൂട്ടത്തിനോട് MLA സ്ഥാനം രാജിവെക്കാൻ പറഞ്ഞല്ലോ. അന്തസ്സുണ്ടെങ്കിൽ ഇപ്പൊ രാജിവെക്കണം. കുറ്റവാളിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ല. രാജിവെപ്പിക്കണം നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan. ഇപ്പൊ തന്നെ അത് ചെയ്യിക്കണം. എന്നിട്ട് പറയണം. കൂടുതൽ കാര്യങ്ങൾ ഈ കേസിൽ പറയാനുണ്ട്. ഈ വീഡിയോ ഇതിന്റെ ഒരു ബേസിക് എന്തൊക്കെയാണ് സംഭവിച്ചതെന്നെ കുറിച്ച് പറയാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൂടുതൽ നമുക്ക് പറയാമെന്ന് രാജിവെക്കുമല്ലെന്ന് നോക്കട്ടെ.
Different Angles. Don't forget to subscribe and support this channel.